അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിക്കാത്ത ഒരു നടി തന്നെയാണ് നവ്യ നായർ. നവ്യയുടെ കാഴ്ചപ്പാടുകൾ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. ജീവിതാനുഭവങ്ങൾ നവ്യയുടെ ചിന്താഗതികളെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. വിവാഹമാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് കരുതിയ ഒരു കാലം നവ്യയ്ക്കുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകാൻ നവ്യയ്ക്ക് താൽപര്യമുണ്ടായിരുന്നില്ല. വിവാഹ ജീവിതത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന തെറ്റായ ധാരണകളെക്കുറിച്ച് നവ്യ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ തുറന്നുപറച്ചിലുകൾ നവ്യയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളുമുണ്ടാക്കി. ഭർത്താവ് സന്തോഷ് മേനോനുമായി നവ്യ അകൽച്ചയിലാണോ എന്ന് ചോദ്യം വന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ പൊതുയിടങ്ങളിലൊന്നും കാണാതായി. ഭർത്താവ് മുംബൈയിലും നവ്യ കേരളത്തിലും. ഇതെല്ലാം അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളൊന്നും നവ്യ കാര്യമാക്കുകയില്ല. കഴിഞ്ഞ ദിവസം ധന്യ വർമ്മയുടെ ഷോയിൽ നവ്യ മനസ്സ് തുറന്നു സംസാരിച്ചു. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് അധികം കടക്കാൻ നവ്യ നായർ തയ്യാറായില്ല. ധന്യ ഇനിയൊരു ശ്രമം നടത്തിയെങ്കിലും നവ്യ ബുദ്ധിപൂർവം ഒഴിഞ്ഞുമാറുകയായിരുന്നു. പ്രണയവും സ്നേഹവും ഒന്നായിട്ടാണോ കാണുന്നതെന്ന് ധന്യ നവ്യയോട് ചോദിച്ചു. രണ്ടും വ്യത്യസ്തമാണ്. അച്ഛനോടും അമ്മയോടുമുള്ളത് സ്നേഹമാണ് എന്ന് നവ്യ പറഞ്ഞു. ഒരു റിലേഷൻഷിപ്പ് കുറേനാൾ കഴിയുമ്പോൾ ഓർഗാനിക്കായി പോയില്ലെങ്കിൽ പ്രണയത്തിൽ നിന്ന് മാറി അത് സ്നേഹത്തിലേക്ക് എത്തുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് ധന്യ പറഞ്ഞപ്പോൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടായില്ല, അതുകൊണ്ട് അറിയില്ലായെന്നായിരുന്നു നവ്യയുടെ മറുപടി.